വാഴയിലയിൽ കുത്തരിച്ചോറ് കൊണ്ടുള്ള നല്ലൊരു നാടനൂണ് കഴിക്കാൻ പോയ വീഡിയോ ആണ് ഇന്ന്. അപ്പോൾ ആദ്യം തന്നെ ഇലയിൽ ചോറ് വന്നിട്ടുണ്ട്. അത് നമുക്ക് നന്നായിട്ടൊന്ന് പരത്തിയിട്ട് കറി ഒഴിക്കാനുള്ള കുഴിയൊക്കെ സെറ്റാക്കി വെക്കണം. ഇത് കുറച്ച് കുടുംബശ്രീൻ്റെ ചേച്ചിമാർ നടത്തുന്ന വനിതാ ഹോട്ടലാണ്. അപ്പോൾ ആദ്യം തന്നെ നല്ല സാമ്പാർ വന്നിട്ടുണ്ട്. പിന്നാലെ നല്ല മീൻകറിയും കൂടി വന്നു. ഇപ്പോൾ വന്നത് കക്കിരിൻ്റെ സലാഡാണ്. രണ്ട് തരം കറികളും പിന്നെ കുറേ തൊടുകറികളുമാണ്. ഇത് പച്ചക്കായും മത്തനും ഇട്ടിട്ടുള്ള സൈഡ് കറി, പിന്നെ കാബേജ് വറവ്, പിന്നെ കാന്താരി ചട്നി, പിന്നെ അതിൻ്റെ കൂടെ നാരങ്ങ അച്ചാറും പിന്നെ പുളിയിഞ്ചിയുമാണ് വന്നത്. രണ്ട് തരം കറികളും പിന്നെ ആറ് തരം തൊടുകറികളും. ഇതൊക്കെ കൂടിയുള്ള ഊണിൻ്റെ വില അറുപത് രൂപയാണ്. ഇതൊക്കെ അൺലിമിറ്റഡ് ആയിട്ട് അവർ തരുന്നുമുണ്ട്. അപ്പോൾ ഇതൊക്കെ വിളമ്പിയിട്ട് വെറുതെ ഇരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ആദ്യം നമ്മൾ കുത്തരിച്ചോറും അതിൻ്റെ കൂടെ ആ സാമ്പാറും മീൻകറിയും കൂടി മിക്സ് ആക്കിയിട്ടാണ് കഴിച്ചത്. പിന്നെ ഈ ഒരു വനിതാ ഹോട്ടലിൽ ഉച്ചക്കുള്ള ഊണിൻ്റെ പരിപാടി മാത്രമാണേ ഉള്ളത്. പിന്നെ നമ്മൾ എല്ലാ തൊടുകറികളും കുറേശ്ശെ ചോറിൽ വെച്ചിട്ട് എല്ലാം കൂടി മിക്സ് ആക്കിയിട്ടാണ് കഴിച്ചത്. ഇതിൽ ഏറ്റവും ഹൈലൈറ്റ് ആ കാന്താരി ചട്നിയാണ്. പിന്നെ ഇവിടെ ഊണിൻ്റെ കൂടെ സ്പെഷ്യലുകളുണ്ട്. സ്പെഷ്യൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മീൻ പൊരിച്ചത്. അത് ഓരോ ദിവസം വ്യത്യാസം ഉണ്ടാവും, റേറ്റും വ്യത്യാസം ഉണ്ടാവും. പിന്നെ നല്ല നാടൻ മോരും ഇതിൻ്റെ കൂടെ കൊടുക്കുന്നുണ്ടേ. അപ്പോൾ നമ്മൾ പോയെന്ന് സ്പെഷ്യൽ അയിലയും പിന്നെ പുഴമീനായിട്ടുള്ള കട്ട്ലയാണ് പറഞ്ഞത്. ഇതിൻ്റെ പേര് കട്ട്ല എന്നാണ്. നല്ല ചൂടുണ്ടായിരുന്നേ. അറുപത് രൂപയാണ് ഈ ഒരു പീസിൻ്റെ ചാർജ് വരുന്നത്. നല്ല ഫ്രഷ് മീനായിരുന്നു, നല്ല ചൂടുണ്ടായിരുന്നു. തൊടുമ്പം തന്നെ കൈയൊക്കെ പൊള്ളിപ്പോയേ. പിന്നെ ഈ അടുത്ത കാലത്ത് കഴിച്ചതിൽ വെച്ച് ഏറ്റവും നല്ല ഊണായിരുന്നു ഇന്നത്തേത്. ആ സാമ്പാറും മീൻകറിയും തൊടുകറികളും മീൻ പൊരിച്ചതും ഒക്കെ ആയിട്ട് അടിപൊളിയായിരുന്നു. അതെൻ്റെ ഇല കാണുമ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും. നമ്മൾ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെടുന്നവർ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് രേഖപ്പെടുത്തുക. അപ്പോൾ ഇന്നത്തെ സ്പോട്ട് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ Wayanad കാട്ടിക്കുളത്ത് വയൽക്കര, അവിടെ കുടുംബശ്രീ യൂണിറ്റിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വനിതാ ഹോട്ടലാണ് ഇത്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.